നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. പൊട്ടിയപ്പം തന്നെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അരിപ്പൊടി ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്, മൈദപ്പൊടിയിലൊക്കെ ചെയ്യാറുണ്ട്. അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ട് ചെയ്യുന്ന രീതിയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. പൊതുവേ കണ്ണൂർ സൈഡിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇതിനു മുമ്പേ തന്നെ മൈദപ്പൊടി ഉപയോഗിച്ച് ചെയ്യുന്ന പൊട്ടിയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ട് ചെയ്യുന്ന രീതിയാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് പൊട്ടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ കപ്പിൻ്റെ അളവിൽ തന്നെ അരക്കപ്പ് പത്തിരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. സാധാരണ പച്ചരിപ്പൊടിയാണ്. ഇത് രണ്ടും ചേർത്തിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഒരു ജാറിലേക്ക് ഒരു മുട്ട ഉടച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു അളവിലേക്ക് ഒരു മുട്ട മതിയാവും. ഏകദേശം അര കിലോ അളവ് എന്നുള്ള കണക്കിലാണ് വരിക. അതിൻ്റെ ഒന്നിച്ച് തന്നെ അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര കൂടുതൽ ചേർക്കാൻ പാടില്ല, ഒരു ടേബിൾ സ്പൂൺ മതിയാവും. ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായ, കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ നല്ല ജീരകം, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മിക്സ് നമ്മൾ റെഡിയാക്കി വെച്ച മൈദേൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പേ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ താല്പര്യമില്ലെങ്കിൽ ആ ഭാഗം ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മുട്ടേൻ്റെ മിക്സ് ഇതുപോലെ റെഡിയാക്കിയതും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഫസ്റ്റ് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ള് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഇത്ര നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പൊടിയിൽ പൊടിക്കനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമ്മൾ കുഴച്ചെടുത്താൽ മതി. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അതുപോലെ മാവ് റെഡിയാക്കുമ്പോൾ നല്ല കട്ടിയിൽ തന്നെ മാവ് റെഡിയാക്കണം. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ കട്ടിയിലാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ കുഴച്ചെടുക്കുന്ന അതിന് അനുസരിച്ചിട്ട് പൊട്ടിയപ്പം നല്ല ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പം ഞാനിവിടെ മാവ് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിന്. അതിനുശേഷം നമ്മൾ ഈ മാവ് ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾക്ക് വേണമെങ്കിൽ വലിയ ഷീറ്റായിട്ട് ഇത് പരത്തിയെടുക്കാം. ഒന്നുകൂടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയിട്ട് അതുപോലെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഓരോ ഉരുളിയും നമ്മൾ ഇതുപോലെ എടുത്ത് നന്നായിട്ടൊന്ന് സ്മൂത്താക്കി എടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ലൈറ്റായിട്ടൊന്ന് മൈദ ഇതുപോലെ ടെസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം പരത്തിയെടുത്താൽ മതി. നമ്മൾ മാവ് കട്ടിയിൽ കുഴച്ചത് കൊണ്ട് ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷീറ്റ് പോലെ പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ച് നേർത്ത വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതുപോലെ ഷീറ്റ് പരത്തിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ല, സ്ക്വയർ ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. ഓരോ ഇതുപോലെ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത ഈ ഭാഗവും ഇതുപോലെ എടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കണം. ഇതിൻ്റെ രണ്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഇതുപോലെ കോർണറും ഇതുപോലെ കയ്യിലേക്ക് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ലൈറ്റായിട്ടൊന്ന് വലിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് പൊതുവേ കണ്ണൂർ സൈഡിൽ പൊട്ടിയപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പൊട്ടിയപ്പം ഇതുപോലെ മടക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ സാധാരണ നോർമൽ ഒരു പൊട്ടിയപ്പം ഉണ്ടാക്കില്ല, നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്യാണ്ട് ആ ഒരു രീതിയിലേ വരും. ആ രീതിയിൽ വരുമ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ ഇതിങ്ങനെ പൂരിയെല്ലാം പോലെ ഇങ്ങനെ കുമിളിച്ച് വരും. അപ്പോൾ അത്ര നന്നായിട്ട് വരില്ല. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് നല്ല രീതിയിൽ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഷേപ്പിൽ വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പൊതുവേ ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ചെയ്യുന്ന രീതി കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ പൊട്ടിയപ്പം റെഡിയാക്കുന്ന സമയത്ത് ഒന്നിച്ച് തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ സമയം തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് പരന്ന പാത്രത്തിലാണ് ഞാൻ എടുത്തത്. കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ ചൂടാക്കുന്ന സമയത്ത് ഓവറായിട്ട് ചൂടാക്കാൻ പാടില്ല, പക്ഷെ നല്ലൊരു ചൂടിലുണ്ടാവണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ ഒരു പൊട്ടിയപ്പം ഇതുപോലെ തന്നെ ഓയിലിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുക, ഒരുപാട് കൂടുതൽ എന്നല്ല, എന്നാലും ഒരാവശ്യത്തിന് നമ്മൾ ഇതുപോലെ ഒന്നിച്ചിട്ടതിന് ശേഷം ഇങ്ങനെ ലൈറ്റായിട്ട് ഇളക്കി ഇളക്കിയിട്ട് ഇത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നല്ല ക്രിസ്പിയായി നന്നായിട്ട് കളർ വന്നതിന് ശേഷം മാത്രമാണ് ഓയിലിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കളറിൽ നിങ്ങൾക്ക് മതിയെങ്കിൽ ഈ സമയത്ത് തന്നെ എടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഓയിലിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഓയിലിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഓയിലിൽ നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് ചെറുത് വേണ്ട, കുറച്ച് വലുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ഷീറ്റ് പോലെ മുറിച്ചിട്ട് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഒന്നുകൂടെ കാണാൻ ഭംഗി, അതുപോലെ കഴിക്കാനൊക്കെ സുഖം എന്ന് പറയുന്നത് കുറച്ച് ചെറിയ രീതിയിൽ ചെയ്യുമ്പോഴാണ്. അപ്പം ഞാൻ ഇതുപോലെ വീണ്ടും ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ കുറച്ച് വലിയ ഷീറ്റായിട്ട് പരത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് വീട്ടിൽ കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കായിരിക്കും ഇത്. അതുപോലെ ഇത് കുറച്ച് കൂടുതൽ ദിവസം വരെക്കും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് കൂടുതൽ ദിവസം ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യേണ്ട, സാധാരണ സൺഫ്ലവർ ഓയിലെല്ലാം നമ്മൾ ഫ്രൈ ചെയ്യില്ലേ, അങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അതുപോലെ നമ്മൾ ഇങ്ങനെ ക്രിസ്പി ആയാലും ചിലത് കഴിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയല്ല, ഇത് നല്ല സോഫ്റ്റായിട്ട് ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്.
അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് പഞ്ചസാര ചേർത്തിന്. അപ്പോൾ മൈൽഡായിട്ടുള്ള ഒരു മധുരത്തിൻ്റെ ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതി എന്ന് പറഞ്ഞാൽ കുറച്ച് മധുരത്തോട് കൂടിയാണ്. അപ്പോൾ ആ ഇതിൽ കുറച്ച് മധുരം കൂടെ ചേർത്തിട്ട് ചെയ്യുന്ന ഒരു രീതി ഞാൻ കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കണം. ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിനൊന്നിച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല, കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ സമയം തന്നെ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചൊരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് വെനില എസൻസ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെനില എസൻസ് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടി ചേർത്ത് കൊടുത്താൽ മതി, ഒരു നുള്ളു മാത്രം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ട് അലിഞ്ഞ് വരണം. അപ്പോൾ ലാസ്റ്റ് ഇത് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ ഡ്രോപ്സ് പോലെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല കട്ടിയിലുണ്ടാവണം, ക്രിസ്പി ആയിട്ടുണ്ടാവില്ല, ആ ഒരു കട്ടിയിൽ തന്നെ ഉണ്ടാവണം. ആ രീതിയിലാണ് എടുക്കേണ്ടത്. അല്ല നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമ്മളിത് ഈ ഷുഗർ സിറപ്പ് അതിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയിൽ വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഈ സ്നാക്സിലേക്ക് ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി. ലൈറ്റായിട്ട് ഇങ്ങനെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒന്നിച്ച് തന്നെ ഒഴിക്കാൻ പാടില്ല, അവിടെ അവിടെ ഇതുപോലെ ഡ്രോപ്സ് പോലെ വീഴുന്ന വിധത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ചേർത്തിട്ട് കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ട് വരും. ഷുഗർ സിറപ്പ് പെട്ടെന്ന് ആ ഒരു കട്ടി സ്റ്റേജിലേക്ക് വരും. അപ്പോൾ ഇതുപോലെ ഏകദേശം എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ആക്കിയതിന് ശേഷം കുറച്ച് സമയം വെച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ചിലതൊന്ന് ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവും, അതൊന്നിങ്ങനെ രണ്ട് രണ്ടായിട്ട് ഇങ്ങനെ മാറ്റിയെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ചൂടെല്ലാം മാറി നന്നായിട്ട് വന്നതിന് ശേഷം മാത്രം ഒരു എയർ ടൈറ്റ് ബോക്സിലോ കണ്ടെയ്നറിൽ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കായിരിക്കും. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഷുഗറെല്ലാം ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുമ്പോൾ അതിനൊരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.